വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മനോരഥങ്ങൾ എന്ന 9 സിനിമകളടങ്ങുന്ന സീരീസിൻ്റെ ട്രെയിലർ ലോഞ്ച് കൊച്ചിയിൽ നടത്തുകയുണ്ടായി. അതോടൊപ്പം അതിലുൾപ്പെട്ട സിനിമകളുടെ അണിയറ പ്രവർത്തകർക്ക് അവിടെ അവാർഡുകൾ നൽകുകയുണ്ടായി. അപ്പോൾ അതിൽപ്പെട്ട ഒരു സിനിമയാണ് സ്വർഗം തുറക്കുന്ന സമയത്ത്. അപ്പോൾ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും അവിടെ അവാർഡുകൾ നൽകി. പക്ഷേ ആ സിനിമയുടെ സംഗീത സംവിധായകനായ Ramesh narayanan മാത്രം അവാർഡ് നൽകിയില്ല. കാരണം അതെങ്ങനെയോ മിസ്സായതാണ്, നിർഭാഗ്യവശാൽ മിസ്സായതാണ്, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചതാണ്. എന്തായാലും അദ്ദേഹത്തിന് ആദ്യം അവാർഡ് നൽകിയില്ല. പക്ഷേ തൻ്റെ ടീമിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അവാർഡുകൾ നൽകിയിട്ട് തനിക്ക് മാത്രം നൽകാത്തത് കൊണ്ട് അതിൻ്റെ അതൃപ്തി അദ്ദേഹം പ്രകടിപ്പിക്കുകയും ഉണ്ടായി. MTയുടെ മകളും ആ സ്റ്റേജ് ഷോയുടെ സംഘാടകരിൽ ഒരാളുമായ അശ്വതിയോട് അദ്ദേഹം ആ കാര്യം പറയുകയും ചെയ്തു. അപ്പം തന്നെ അശ്വതി അദ്ദേഹത്തിന് അവാർഡ് നൽകാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. അങ്ങനെ അദ്ദേഹം അവാർഡ് കൈപ്പറ്റുകയും ചെയ്തു. പക്ഷേ ആ അവാർഡ് അദ്ദേഹം സ്വീകരിച്ചപ്പോൾ സംഭവിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ കേരളത്തിൽ ഒന്നടങ്കമുള്ള സിനിമാ പ്രേക്ഷകരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ആ സംഭവത്തിൻ്റെ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ, അവാർഡുകൾ സ്വീകരിക്കാനായി എല്ലാവരെയും സ്റ്റേജിലേക്ക് അവതാരക വിളിക്കുകയും അങ്ങനെ അവർ സ്റ്റേജിൽ കയറിയാണ് അവാർഡുകൾ മേടിച്ചത്. എന്നാൽ Ramesh narayanan സാറിന് കാലിന് സുഖമില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് സ്റ്റെപ്പ് കയറാൻ പറ്റില്ലെന്ന് കരുതി അദ്ദേഹത്തിന് സ്റ്റേജിന് താഴെ വെച്ച് തന്നെയാണ് അവാർഡ് നൽകിയത്. സ്റ്റേജിന് തൊട്ടടുത്ത് താഴെയായിട്ട് തന്നെയാണ് Ramesh narayanan സാർ ഇരുന്നിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തായിട്ട് നമ്മുടെ ജനപ്രിയ നടൻ ആസിഫ് അലിയും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നം മൂലം സ്റ്റേജിലേക്ക് വിളിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ അവതാരക അദ്ദേഹത്തെ അവിടെ താഴെ വെച്ച് തന്നെ അവാർഡ് കൊടുക്കാൻ തീരുമാനിക്കുകയും ഇദ്ദേഹത്തിൻ്റെ അടുത്തായിട്ടിരിക്കുന്ന ആസിഫ് അലിയെ അതിന് നിർദ്ദേശിക്കുകയും ചെയ്തു. കാരണം ഇദ്ദേഹത്തിന് എന്തുകൊണ്ടും അവാർഡ് കൊടുക്കാനുള്ള യോഗ്യത ആസിഫ് അലിക്ക് ഉണ്ടല്ലോ. കാരണം അദ്ദേഹം ജനപ്രിയ നടനാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു നടനാണ്. എനിക്കും അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാനാണ്. പക്ഷേ അത് Ramesh narayanan സാറിന് ഒട്ടും ഇഷ്ടമായിട്ടില്ല എന്നാണ് അദ്ദേഹം അവാർഡ് സ്വീകരിക്കുന്ന സമയത്ത് പ്രകടിപ്പിച്ചത്. അപ്പോൾ ആസിഫ് അലി ആ അവാർഡ് നൽകാനായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് പുഞ്ചിരിയോടുകൂടെ നോക്കുമ്പോൾ Ramesh narayanan സാറ് ആസിഫ് അലിയുടെ മുഖത്തേക്ക് നോക്കാതെ ആ അവാർഡ് മേടിച്ചതിന് ശേഷം, സാധാരണയായിട്ട് അവാർഡ് നൽകുന്ന ആളെ ഒന്ന് വിഷ് ചെയ്യുമല്ലോ, ഷെയ്ക്കൻ്റൊക്കെ കൊടുത്ത് കെട്ടിയൊക്കെ പിടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയോ ഒന്ന് നോക്കുകയെങ്കിലും ചെയ്യുമല്ലോ. പക്ഷേ അത് ആ കാര്യങ്ങളൊന്നും തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. വളരെ പുച്ഛഭാവത്തോടെയാണ് ആസിഫ് അലിയോട് അദ്ദേഹം പെരുമാറിയത്. അതുമാത്രമല്ല, അദ്ദേഹം അപ്പുറത്തായിട്ടിരിക്കുന്ന ജയരാജ് സാറെ അടുത്തേക്ക് വിളിക്കുകയും എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് അവാർഡ് വീണ്ടും സ്വീകരിച്ചത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ അത് അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് Ramesh Narayan sir രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പല പ്രസ് മീറ്റുകളിലായിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് ആ വൈറലായ വീഡിയോ എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിനുശേഷം അദ്ദേഹം അത് എന്താണ് ന്യായീകരിച്ചതെന്നും നോക്കാം. സത്യത്തിൽ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യവും സങ്കടവുമാണ് ഉണ്ടായത്. കാരണം ഞാൻ ആസിഫ് അലിയുടെ വലിയൊരു പ്രേക്ഷകനാണ്, അദ്ദേഹത്തിൻ്റെ ഫാനാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ വളരെ ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല, കേരളത്തിലെ ഒന്നടങ്കം പ്രേക്ഷകർക്കും അതിനെതിരെ എതിർപ്പ് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ തുടക്കത്തിൽ തന്നെ ആ ചുവന്ന കുപ്പായ അണിഞ്ഞ ആളാണ് രമേശ് സാറ്. അപ്പോൾ അപ്പുറത്ത് തന്നെ ആസിഫ് അലി മൊമെൻറ്റോ വരുന്നതിനായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. ഇനി എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. ആസിഫ് അലി ആ മൊമെൻറ്റോ കൊടുക്കുന്ന സമയത്ത് രമേശ് സാറ് ആസിഫ് അലിയുടെ മുഖത്തേക്ക് നോക്കുന്നില്ല. ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ആ മൊമെൻറ്റോയെ അങ്ങനെ മേടിച്ചു. മേടിക്കുമ്പോഴും ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. നേരെ സ്റ്റേജിലേക്ക് നോക്കിയിട്ട് എന്തോ പറയുകയാണ്. എന്നിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ്
ഇപ്പോൾ ഇവിടെ കാണുന്നത് രമേശ് സാറ് അപ്പുറത്തായിട്ടിരിക്കുന്ന ജയരാജ് സാറെ കൈകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ തന്നെ തീർത്തും നോക്കുന്നില്ല, അവഗണിക്കുകയാണെന്ന് ആസിഫിന് മനസ്സിലായപ്പോൾ ഒരു പുഞ്ചിരിയോടെ അത് അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് നേരെ അദ്ദേഹം അവിടുന്ന് അവിടെ കസേരയിൽ പോയി ഇരിക്കാനായിട്ട് പോവുകയാണ്.
നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം
ഇപ്പം നിങ്ങളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക. ജയരാജ് സാറ് വന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇദ്ദേഹം അവാർഡ് മേടിക്കുകയാണ്. പക്ഷേ ഇവിടെ ഇന്ദ്രജിത്തിൻ്റെ അവിടെ താഴെ തന്നെ ഇന്ദ്രജിത്ത് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇരിക്കുന്നത് ആസിഫ് അലിയാണ്. അതായത് രമേശ് സാറിൻ്റെ തൊട്ട് തന്നെ ആസിഫ് അലി ഇരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പ്രസ് മീറ്റിൽ പറഞ്ഞതൊക്കെ വേറെയാണ്. അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ അവാർഡ് സ്വീകരിക്കുന്നു.
നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ. അടുത്തതായി മലയാള സിനിമയിലെ ഏറ്റവും പ്രിയങ്കരനായ തിരക്കഥാകൃത്ത് ശ്രീ ബെന്നി പി നായർ.
ഇപ്പോൾ ഇവിടെ ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റുന്നത്, ആസിഫ് അലിയുടെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ രമേശ് സാറ് നിൽക്കുന്നത്. ആസിഫ് അലിയുടെ തൊട്ടിപ്പുറത്തായിട്ട് ഇരിക്കുന്ന ആളുടെ അടുത്ത് ഷെയ്ക്കൻഡ് കൊടുത്തുകൊണ്ട് അദ്ദേഹം എന്തോ പറയുകയാണ്. അപ്പോൾ നിൽക്കുന്നത് ആസിഫ് അലിയുടെ മുന്നിൽ തന്നെയാണ്, പക്ഷേ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നേയില്ല. എന്നിട്ട് അദ്ദേഹം പ്രസ് മീറ്റിൽ പറഞ്ഞ എന്താണെന്ന് നമുക്ക് പിന്നെ നോക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ആർക്കായാലും ചൊടിച്ചു വരും. കാരണം വലിയൊരു നടനാണ് ആസിഫ് അലി. അദ്ദേഹത്തെ തീർത്തും അദ്ദേഹം അവഗണിക്കുകയാണ് ഈ വേദിയിൽ വെച്ച് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം എല്ലാവരും അതിനെതിരെ റിയാക്ട് ചെയ്തപ്പോൾ രമേശ് സാർ പറഞ്ഞ പ്രസ് മീറ്റിലെ വീഡിയോകൾ നമുക്കൊന്ന് കാണാം. രണ്ട് പ്രസ് മീറ്റ് വീഡിയോകളെ ഞാൻ മിക്സ് ചെയ്തിട്ട് അതിലെ പ്രധാന ഭാഗങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് നോക്കാം.
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. പക്ഷേ ഇതെങ്ങനെ വന്നു?
അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്, പക്ഷേ നമ്മൾ വീഡിയോയിൽ കണ്ടത് അതല്ലല്ലോ. തീർത്തും ആസിഫ് അലിയെ അവഗണിക്കുകയാണ് ഉണ്ടായത്.
ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് രണ്ടുപേരും ഒരുമിച്ച് തരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം
ഇദ്ദേഹം പറയുന്നത് ആസിഫ് അലിയും ജയരാജ് സാറിനെ വിളിച്ചല്ലോ, അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് എനിക്ക് ആ മൊമെൻറ്റോ തരണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത് എന്നാണ്. പക്ഷേ ജയരാജ് സാറ് വരുന്ന സമയത്ത് ആസിഫ് അലിയെ തീർത്തും മൈൻഡ് ചെയ്യാതിരുന്നതുകൊണ്ട് ആസിഫ് അലി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ജയരാജ് സാറ് എന്ത് ചെയ്തിരിക്കണം? ആസിഫ് അലിയെ അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ജയരാജ് സാറ് കൂടി വരട്ടെ, നിങ്ങൾ രണ്ടുപേര് കൂടി ചേർന്ന് ആ മൊമെൻറ്റോ എനിക്ക് തരുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയണ്ടേ? അതൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പകരം ആസിഫ് അലി പോകാൻ വേണ്ടി തന്നെ ആസിഫിനെ ഇദ്ദേഹം മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് ചെയ്തത്.
ജയരാജ് വിളിച്ചപ്പോൾ എൻ്റെ പേര് മിസ്സായിപ്പോയി. അതെങ്ങനെ മിസ്സായിന്നറിയില്ല, മിസ്സായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് നാച്ചുറലി നമുക്ക് ഒന്ന് ഫീലാവുമല്ലോ, എല്ലാവരും സ്റ്റേജിലേക്ക് കയറുന്നു, അപ്പോൾ ഞാനും കയറണ്ടല്ലേ എന്നുള്ളൊരു ചിന്ത അവിടെ വന്നു. കാര്യം ആ സമയത്ത് എന്നെ അങ്ങോട്ട് ജയരാജ് പോലും വിളിച്ചില്ലല്ലോ. ജയരാജിക്ക് വിളിക്കുക, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് എത്രയോ ദിവസങ്ങളെടുത്ത് വർക്ക് ചെയ്തല്ലേ ഈ പടം. അപ്പോൾ ജയരാജ് എങ്ങനെ വിട്ടുപോയി എന്നെ? അപ്പോൾ ആസിഫ്
ഇവിടെ ഇദ്ദേഹം പറഞ്ഞ് ശ്രദ്ധിച്ചല്ലോ, ജയരാജ് എന്നെ മൊമെൻറ്റോ തരുന്നതിൽ വിട്ടുപോയി എന്നാണ് പറയുന്നത്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന ആ സിനിമയിലേക്ക് വേണ്ടി വർക്ക് ചെയ്തതാണ്. പക്ഷേ എന്നിട്ടും ജയരാജ് എന്നെ വിട്ടുപോയി പറയുന്നു. അപ്പോൾ ജയരാജ് സാറ് പോലും ഇദ്ദേഹത്തെ ചിന്തിച്ചിട്ടില്ല. ആ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് ഇദ്ദേഹം പറയുന്നതിൽ നിന്ന് തന്നെ മനസ്സിലാവും. പക്ഷേ എന്നിട്ടും ഇദ്ദേഹം ജയരാജ് സാറിനെ നിർബന്ധപൂർവ്വം വിളിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മൊമെൻറ്റോ സ്വീകരിക്കുകയാണ് ഉണ്ടായത്.
ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ ആ ഒരു രണ്ടുപേരും വരട്ടെ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആസിഫ് അലി ഓടി വരുന്നു. ആസിഫ് അലി വരുന്നു. ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു. ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെൻറ്റോ വാങ്ങിച്ചു. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക.
ജയരാജനും കൂടെ വിളിക്കുന്നു. ആസിഫ് അലി ഇത് എൻ്റെ കയ്യിലിരിക്കുക. ജയരാജ് വരുന്നു. ജയരാജ് വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ. ആസിഫ് അലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. വിളിക്കുന്ന സമയത്ത് ആസിഫ് അലി ഇത് തന്നിട്ട് ഡിസപ്പിയർ ആയി അവിടുന്ന്. വിളിക്കുന്ന സമയത്ത് ആസിഫ് അലി ഇത് തന്നിട്ട് ഡിസപ്പിയർ ആയി അവിടുന്ന്.
അദ്ദേഹം പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? ആസിഫ് അലി അത് തന്നിട്ട് ഡിസപ്പിയർ ആയി എന്നാണ് പറയുന്നത്. എന്താ സാർ ആസിഫ് അലി അവിടുന്ന് ഡിസപ്പിയർ ആകാൻ അദ്ദേഹം എന്താ ബാലരമയിലെ മായാവിയാണോ? സത്യത്തിൽ ആസിഫ് അലി അത് തന്നതിന് ശേഷം അവിടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നു ആ സ്റ്റേജിൽ നിന്ന് ആസിഫ് അലി അപ്രത്യക്ഷനായെന്ന്. അപ്പോൾ നമുക്കിത് വിശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ? ഒരു നുണ പറയുമ്പോൾ, ഒരു കാര്യം നമ്മൾ ചെയ്ത് തെറ്റ് ചെയ്തു പോയി, അപ്പോൾ അത് പറഞ്ഞ് ശരിയാക്കാൻ വേണ്ടി ഒരു നുണ പറയുമ്പോൾ അത് കൃത്യമായിട്ട് പറയണ്ടേ? ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ നുണയാണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് തെറ്റാണെന്ന് അംഗീകരിക്കുക. അംഗീകരിച്ചിട്ട് അതിനൊരു കുറ്റബോധത്തോടെ അതിനൊരു ക്ഷമാപണം നടത്തി കഴിഞ്ഞാൽ ആ പ്രശ്നം അതോടെ അവസാനിക്കുന്നതാണ്. പക്ഷേ ഇദ്ദേഹം അതല്ല ചെയ്തത്, അതിനെ വീണ്ടും ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആസിഫ് അലി തന്നു. Asif Ali I am so happy. Asif Ali തരുമ്പോഴെനിക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ആസിഫ് അലിയുടെ അടുത്ത് വാങ്ങിച്ചു. ഇത് തന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ ജയരാജനെ വിളിച്ചപ്പോൾ ആസിഫ് അലി അവിടെ ഇല്ല പിക്ചറിൽ,
സത്യത്തിൽ ആസിഫ് അലി തരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് അത്രയും ഇഷ്ടമാണെങ്കിൽ ഒന്ന് മുഖത്തേക്കെങ്കിലും നോക്കാതിരിക്കുകയോ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കൂന്നൊന്ന് പറയുമെങ്കിലും ചെയ്യാതിരിക്കുകയോ? പകരം ജയരാജ് സാറ് തരുമ്പോൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു, കൈ കൊടുക്കുന്നു, ഫോട്ടോയ്ക്ക് പോസ് കൊടുക്കുന്നു. പക്ഷേ ആസിഫിനെ മൈൻഡേ ചെയ്തില്ല. ഇതെങ്ങനെ കേരളത്തിലെ ജനം സഹിക്കും? ആസിഫിൻ്റെ പ്രേക്ഷകരെങ്ങനെ ഇത് സഹിക്കും? അത് തന്നെയാണ് ഇവിടെ പ്രശ്നമായത്.
കാണാനില്ല, അതാണ് പ്രശ്നമായത്. ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി.
കാണാവില്ല എന്നാ പറയുന്നത്.
ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
ആസിഫ് അലി ഇത് തന്നപ്പോൾ ഞാൻ വിഷ് ചെയ്തു എന്നാണ് പറയുന്നത്. അതേപോലെ ആസിഫ് അലിയുടെ പുറത്ത് കൈ തട്ടിയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ വീഡിയോയിൽ കണ്ടില്ലല്ലോ. അങ്ങനെ ഒരു സംഭവം വീഡിയോയിൽ കണ്ടിരുന്നെങ്കിൽ ജനം ഇളകുമായിരുന്നോ? പ്രേക്ഷകർ ഇതിനെതിരെ പ്രതികരിക്കുമായിരുന്നോ? ഇദ്ദേഹം പറയുന്നത് മുഴുവനും നുണയാണെന്ന് ഇതിൽ തന്നെ വ്യക്തമല്ലേ?
ആ വീഡിയോ ഉണ്ട്. അപ്പോൾ കരുതി കൂട്ടി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട
ആ വീഡിയോ ഉണ്ടെന്ന് ഇദ്ദേഹം പറയുന്നു. ആ വീഡിയോയിൽ തന്നെയാണ് ഇതില്ലാത്തത്.
ആസിഫ് അലി ഇപ്പോഴത്തെ നടന്മാരിൽ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ ആസിഫ് അലിയൊക്കെ, ഫഹദ്, ആസിഫ് അലി ഇവരൊക്കെയല്ലേ നമ്മുടെ സിനിമയുടെ ഭാവിയിൽ വരുന്ന തലമുറയിൽ. ആസിഫ് അലി വലിയ നടൻ തന്നെയാണ്, വളർന്നു വന്നൊന്നുമല്ല. Is a well known reputed ആർട്ടിസ്റ്റാണ് അദ്ദേഹം. Asif also is a big artist, no doubt. എല്ലാവരും തന്നെ അദ്ദേഹം എത്ര നല്ല റോൾസ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഞാനൊരു മൊമെന്റോ പ്രതീക്ഷിച്ചിട്ടല്ല പോകുന്നത്, ഒരിക്കലുമല്ല. ഇപ്പം ഞാൻ അശ്വതിയുടെ അടുത്ത്
ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞല്ലോ, ഞാനൊരു മൊമെൻറ്റോ പ്രതീക്ഷിച്ചിട്ടല്ല പോന്നതെന്ന്. അപ്പോൾ മൊമെൻറ്റോ പ്രതീക്ഷിച്ചിട്ടല്ല അവിടെ ഇരുന്നതെങ്കിൽ ഇദ്ദേഹം എന്തുകൊണ്ട് അതൃപ്തി പ്രകടിപ്പിച്ചു? ഇനി അതെന്താണ് പറയുന്നതെന്ന് ഇപ്പോൾ നമുക്ക് നോക്കാം.
പറഞ്ഞു, ഞാൻ പോക്കട്ടെ. അപ്പോൾ ഒരു കാര്യമുണ്ട്, തമാശ രൂപത്തിൽ പറഞ്ഞു, ജയരാജിയുടെ പടത്തിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നല്ലോ, ഞാനും കൂടെ വർക്ക് ചെയ്തല്ലേ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ സാറിനെ വിളിച്ചില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, വിട്ടുപോയതാണെന്ന് തോന്നുന്നു, സാരമില്ല പോട്ടെ സാരമില്ലെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അല്ലല്ലല്ല സാറിന് മൊമെൻറ്റോ തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാണ്.
അപ്പോൾ ഇദ്ദേഹത്തിന് മൊമെൻറ്റോയിൽ താല്പര്യമില്ലെങ്കിൽ അവിടെ അതൃപ്തി പ്രകടിപ്പിക്കുമായിരുന്നോ? അദ്ദേഹം കാര്യമായിട്ട് തന്നെ എനിക്ക് ലഭിച്ചില്ല എന്നുള്ള ആ ഒരു ദേഷ്യം കാണിക്കുന്നുണ്ട്. അത് സ്വാഭാവികമാണ്, അതിൽ തെറ്റൊന്നുമില്ല. അദ്ദേഹം അതൃപ്തി കാണിച്ചതിൽ യാതൊരു തെറ്റുമില്ല. കാരണം നമ്മളാണെങ്കിലും നമ്മൾ ചെയ്തൊരു കാര്യത്തിന് നമ്മളെ മാത്രം സ്റ്റേജിൽ വിളിച്ച് അവാർഡ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മളത് ചോദിക്കുമല്ലോ, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ അതിങ്ങനെ നുണ പറയേണ്ട ആവശ്യമില്ല. ഞാനങ്ങനെ അതിനുവേണ്ടി ആഗ്രഹിച്ചിട്ടില്ല, അതെന്തിനാ പറയേണ്ട ആവശ്യം, എനിക്ക് തരേണ്ടതായിരുന്നു തന്നില്ല എന്ന് അദ്ദേഹം രണ്ടാമത് വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ അത് തന്നെ ആദ്യം പറഞ്ഞാൽ പോരെ, എനിക്കതിൽ താല്പര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ താല്പര്യമുള്ള വിഷയം അദ്ദേഹം ചോദിച്ചപ്പോൾ അത് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ലഭിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ അവഗണിച്ചത് മാത്രം അദ്ദേഹത്തിന് വലിയൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ആസിഫ് അലിയെ അവഗണിച്ചതിന് അദ്ദേഹത്തിനൊന്നും പറയാനില്ലേ? എന്നിട്ട് ഈ സംഭവത്തിന് ശേഷം ഇദ്ദേഹം തന്നെ ആസിഫിനെ ഫോൺ ചെയ്തു. അപ്പോൾ ഫോൺ അദ്ദേഹം ആദ്യം എടുത്തില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. അതിന് ശേഷം ഇദ്ദേഹം മെസ്സേജ് അയച്ചു, മോനെ തിരിച്ചു വിളിക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആസിഫ് ഇദ്ദേഹത്തെ വിളിച്ചു. ഇദ്ദേഹത്തെ വിളിച്ചപ്പോൾ ഇദ്ദേഹം ശബാപടം നടത്തുകയും എന്നിട്ട് ആസിഫിനോട് തൊണ്ട ഇടറുന്ന സൗണ്ടിൽ ഇദ്ദേഹം അതിനെക്കുറിച്ച് വളരെയധികം പറയുകയും ചെയ്തു. എന്നിട്ട് അതിനുശേഷം ആസിഫിന് ആ സമയത്ത് പനിയായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ടും അദ്ദേഹം ഒരു പ്രസ് മീറ്റ് നടത്തി ഇദ്ദേഹത്തിനെതിരെ ആരും സംസാരിക്കരുത്, ഇദ്ദേഹത്തിനെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാകരുത് എന്ന് ജനങ്ങളോട് അദ്ദേഹം പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് ആസിഫിൻ്റെ ആ വിനയവും മനസ്സിലാക്കാം, അതേസമയം ഇദ്ദേഹത്തിൻ്റെ ആ പുച്ഛഭാവവും മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും രമേശ് നാരായൺ സാർ, താങ്കൾ എത്ര തന്നെ ഇതിനെതിരെ പ്രതികരിച്ചാലും എത്ര തന്നെ ഇത് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇതെല്ലാവരും കണ്ടു കഴിഞ്ഞു. താങ്കളതങ്ങനെ ചെയ്യരുതായിരുന്നു. കാരണം ആസിഫ് അലി എത്രത്തോളം വിനയത്തോടെയാണ് താങ്കളോട് പ്രവർത്തിച്ചതെന്ന് എല്ലാവരും കണ്ടതാണ്. അതേപോലെ വീണ്ടും ആസിഫ് അലി താങ്കൾക്ക് വേണ്ടി പ്രസ് മീറ്റ് കൂട്ടി സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ താങ്കളും അദ്ദേഹത്തെ വളരെയധികം റെസ്പെക്റ്റോടെ ആ വേദിയിൽ കാണണമായിരുന്നു. ഞാൻ ഇതുവരെ അവാർഡ് നൽകുന്ന ഒരു വ്യക്തിയോട് അവാർഡ് സ്വീകരിക്കുന്ന ആൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. കാരണം അവാർഡ് നൽകുന്ന സമയത്ത് എന്തായാലും ഒരു ഷെയ്ക്കൻഡ് അല്ലെങ്കിൽ ഒരു ആലിംഗനം അല്ലെങ്കിൽ ഒരു പുഞ്ചിരിയെങ്കിലും ആ സ്വീകരിക്കുന്ന ആൾ കാണിക്കുമായിരുന്നു. പക്ഷെ താങ്കളുടെ അടുത്തുനിന്ന് അതൊന്നും ഉണ്ടായില്ല. ഇപ്പം എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ താങ്കൾക്ക് ലഭിച്ച ആ അവാർഡ് ഒരു വെറും വസ്തുവായി മാറി. അതേസമയം ജനങ്ങളുടെ ഹൃദയത്തിലുള്ള ആസിഫ് ഇപ്പോൾ ജനങ്ങളുടെ റിയാക്ഷനിലൂടെ പുറത്തു വരികയും ചെയ്തു. അതായത് ചുരുക്കി പറഞ്ഞാൽ ആസിഫിന് താങ്കൾക്ക് ലഭിച്ചതിനേക്കാൾ വളരെ വലിയൊരു അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. എന്തായാലും ആസിഫിൻ്റെ പ്രവൃത്തിയിലൂടെ സിനിമയിൽ എത്ര നിഷ്കളങ്കനായിട്ടാണോ അദ്ദേഹം അഭിനയിക്കുന്നത്, അതേ നിഷ്കളങ്കമായ പുഞ്ചിരി ആ വേദിയിൽ നമുക്ക് കാണാൻ പറ്റി. അതുവഴി അദ്ദേഹം റിയൽ ജീവിതത്തിലും അങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും പറ്റി. എന്തായാലും ഈ ഒരു സംഭവത്തെ പ്രതി എനിക്ക് വളരെയധികം ദേഷ്യവും സങ്കടവും ഉണ്ടായി. ഇനി Ramesh narayanan സാറിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെയൊരു കാര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. മാത്രവുമല്ല, ഈ ഒരു സംഭവത്തിലൂടെ വലിയൊരു സന്തോഷവും ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, കേരളം ഒന്നടങ്കമുള്ള സിനിമാ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ആസിഫ് അലിയുടെ സ്ഥാനം എത്ര വലുതാണെന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ഫ്ലേമിംഗ് തിങ്സിൽ നിന്ന് ബൈ.